ഒരു ഗ്രാമീണവാസി മുട്ടുങ്കാലിൽ കുത്തി ഉയർന്ന് എഴുന്നേറ്റിരുന്നു കൊണ്ട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഇങ്ങനെ ഒരു വിഭാഗമുണ്ടോ? നബിമാരുമല്ല, ശുഹദാക്കളുമല്ല. എന്നാൽ അന്ത്യനാളിൽ അമ്പിയാക്കൾ പോലും അവരുടെ പദവികൾ കൊതിക്കും. അത്രയും വലിയൊരു വിഭാഗം ആരാണ് അവര് നബിയെ? സിഫുഹും ലനാ യാ റസൂലല്ലാഹ്. അവരുടെ വിശേഷം, അവരുടെ ഗുണങ്ങൾ, അടയാളങ്ങൾ ഞങ്ങൾക്ക് അവിടുന്ന് വിവരിച്ചു തരൂ. ഇതായിരിക്കണം ഒരു വിശ്വാസിയുടെ സമീപനം. ഇത്തരമൊരു വിഭാഗമുണ്ടെന്നറിയുമ്പോൾ അവരാരാണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ചില ആളുകളൊക്കെ ഇന്ന് അള്ളാഹു മാത്രം മതി എന്നാണ്. എന്നാൽ തെളിവ് സഹിതം അവരോട് സംവദിക്കുമ്പോൾ അള്ളാഹുവിനെ ലഭിക്കണമെങ്കിൽ റസൂലുള്ളാഹി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വേണം. ഓ, അത് ഞാൻ അംഗീകരിക്കും. അപ്പോഴള്ളാഹുവായി അള്ളാഹുവിന്റെ കൂടെ അവന്റെ ഹബീബായ അവന്റെ ദൂതരായ റസൂലുള്ളാഹി, ഇലാഹായി അള്ളാഹു, നബിയായി റസൂലായി മുത്തു മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ആരുമില്ല എന്നാണ് ചിലരൊക്കെ പറയുക. അള്ളാഹു ഖുർആനിൽ പറയുകയാണ്, അലാ ഇന്ന ഔലിയാ അള്ളാഹി, നിശ്ചയം അള്ളാഹുവിന്റെ ഔലിയാക്കൾ ഭയമില്ലാത്ത, സങ്കടമില്ലാത്ത, സന്തോഷത്തിന്റെ പൊലിവാർന്ന സൗഭാഗ്യത്തിൽ വിരാജിക്കുന്ന ഒരു വിഭാഗമാണ് അവര് എന്ന് അള്ളാഹു തആല ഖുർആനിൽ പറയുന്നു. ഇതിന്റെ വ്യാഖ്യാനം ഇനി എവിടെ നിന്ന് പഠിക്കാം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ ശ്രദ്ധേയമായ ഒരു വചനം, അതിന്റെ വ്യാഖ്യാനമായി Thirunabi സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ പറഞ്ഞ ഒരു വിശുദ്ധ മൊഴി, അതിന്റെ വ്യാഖ്യാനവും ആഖ്യാനവും നമുക്ക് സന്തോഷത്തോടുകൂടി ആസ്വദിക്കാം. പരിശുദ്ധ ഖുർആനിൽ സൂറത്തു യൂനുസ് 62, 63, 64 വചനം അള്ളാഹു പറയുന്നു, അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ ലഹുമുൽ ബുശ്റാ ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ ലാ തബ്ദീല ലികലിമാത്തില്ലാഹ് ദാലിക ഹുവൽ ഫൗസുൽ അളീം.
സദഖല്ലാഹുൽ അസീം. ചില പ്രമാണ വചനങ്ങൾ, പരിശുദ്ധ ഖുർആനിലെ മൊഴികൾ, Thirunabi സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ ഹദീസുകൾ കുറെ അധികം കേൾക്കുക വഴി എല്ലാവരും പറഞ്ഞ് പ്രചരിപ്പിച്ചതുകൊണ്ട് ചിലരുടെ സമീപനം തേയ്മാനം സംഭവിച്ചതുപോലെയാണ്. അതിന്റെ ഗൗരവതലത്തിലുള്ള ചിന്തയും പഠനവും നടക്കുന്നില്ല. എന്നാൽ ആലോചിക്കുമ്പോൾ വളരെയേറെ ആശയങ്ങൾ പ്രദാനം ചെയ്യുന്ന അത്തരം വചനങ്ങൾ ഇനിയും പുനർവായനയ്ക്ക് വിധേയമാക്കുമ്പോഴാണ് ഒരു സത്യവിശ്വാസിക്ക് പ്രമാണങ്ങളുടെ മധുരം, അതിന്റെ ആദർശം ഗ്രഹിക്കാൻ കഴിയുക. അതിൽപ്പെട്ട ഒരു വചനമാണിത്. സൂറത്ത് യൂനുസിൽ എല്ലായിടത്തും എല്ലാവരും പറയുന്നതും എഴുതുന്നതുമാണ്. പക്ഷെ ഇന്ന് ആരും അത് ഗൗനിക്കാറേ ഇല്ല അതിന്റെ ആശയം. അള്ളാഹു പറയുന്നു, അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാഹു തആല ഉണർത്തുകയാണ്, അലാ അറിയുക, അതായത് ശ്രദ്ധിക്കേണ്ട ഒരു സന്ദേശമാണ് തുടർന്ന് പറയാൻ പോകുന്നത്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അലാ അറിയുക, ശ്രദ്ധിക്കുക, ബോധവാന്മാരാവുക. ഇന്ന ഔലിയാ അല്ലാഹി, നിശ്ചയം അള്ളാഹുവിന്റെ ഔലിയാ, അള്ളാഹുവിന്റെ ഔലിയാക്കൾ അവരാരാണ്, അവരുടെ അവസ്ഥ എന്താണ്? ലാ ഖൗഫുൻ അലൈഹിം, അവരുടെ മേൽ ഭയപ്പെടേണ്ടതില്ല. വലാഹും യഹ്സനൂൻ, അവരാകട്ടെ സങ്കടപ്പെടുന്നവരുമല്ല. പരിശുദ്ധ ഖുർആനിലെ ഈ വചനം ലൈഫാണ് എന്ന് പറയാൻ വയ്യ, ഖുർആനിക വചനാണ്. ഇതിന്റെ ആശയം ചിലരൊന്നും ഇന്ന് ജീവിത ചിന്തയിൽ ആദർശത്തിൽ അംഗീകരിക്കുന്നില്ല. എന്താണ് കാര്യം? നിശ്ചയം അള്ളാഹുവിന്റെ ഔലിയാക്കൾ നബിമാരല്ല, റസൂലല്ല, നബിയല്ല, പ്രവാചകന്മാരല്ല, അള്ളാഹുവിന്റെ ഔലിയാ. വലിയുൻ എന്നതിന്റെ ബഹുവചനമാണ് ഔലിയാ. വലിയുൻ എന്നാൽ രക്ഷാധികാരി എന്നർത്ഥമുണ്ട്, സഹായി എന്നർത്ഥമുണ്ട്, അധികാരപ്പെടുത്തപ്പെട്ടവൻ എന്നർത്ഥമുണ്ട്. അള്ളാഹു തആല ചുമതലപ്പെടുത്തിയവർ ചില ദൗത്യങ്ങൾക്ക്, ചില നിയോഗങ്ങൾക്ക് അള്ളാഹു തആല അവന്റെ ഇഷ്ടപ്രകാരം തെരഞ്ഞെടുത്ത് നിയോഗിച്ച അള്ളാഹുവിന്റെ ഔലിയാക്കൾ.
അർത്ഥത്തിൽ ഇനി ചെറിയ ഒരു വ്യത്യാസമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസം ആരെങ്കിലും പ്രകടിപ്പിച്ചാലും അള്ളാഹുവിന്റെ ഔലിയാ എന്ന ഒരു വിഭാഗമുണ്ടല്ലോ, നബിമാരല്ലാത്ത, മുർസലീങ്ങളല്ലാത്ത, മലക്കുകളല്ലാത്ത, അങ്ങനെ ഒരു വിശിഷ്ട വിഭാഗമുണ്ട് അള്ളാഹുവിന്റെ അഹ്ലുകാരിൽ, അള്ളാഹുവിന്റെ ഔലിയാക്കൾ. ലാ ഖൗഫുൻ അലൈഹിം, അവരുടെ മേൽ ഭയമേതുമില്ല. അവർക്ക് ഭയമില്ല എന്നല്ല, അവരുടെ മേൽ ഭയപ്പെടാനൊന്നുമില്ല. അവരെ മനസ്സിലാകാതെ, അവരുടെ നീക്കങ്ങളും സമീപനങ്ങളും തിരിയാതെ അവരെ കുറ്റപ്പെടുത്താനോ ആശങ്കപ്പെടാനോ ആരും മെനക്കെടണ്ട. അവരുടെ മേൽ ഭയപ്പെടാനൊന്നുമില്ല. വലാഹും യഹ്സനൂൻ, അവര് വ്യസനം സങ്കടപ്പെടുന്നവരുമല്ല. കാരണം കഴിഞ്ഞുപോയ കാര്യങ്ങളിലൊന്നും അവർക്ക് സങ്കടപ്പെടാനുള്ള ഒന്നുമില്ല. ഭാവി കാര്യങ്ങളെക്കുറിച്ച് ആശങ്കപ്പെടാനും ഭയപ്പെടാനുമില്ല. അവരുടെ മേൽ മറ്റാരും ഭയപ്പെട്ട് ബേജാറാവുകയും വേണ്ട. അവരാരാണ്? അല്ലദീന ആമനു വക്കാനു യത്തഖൂൻ, ഈമാനിന്റെ നിറവ് സ്വീകരിച്ചവര്, തഖ്വയുടെ പരിപൂർത്തി വിജയത്തോടുകൂടി ആസ്വദിച്ചവര്, ഈമാനും തഖ്വയും സമ്പൂർണമായി പുലർത്തിയവർ. തുടർന്ന് അള്ളാഹു അവന്റെ ഔലിയാഇന്റെ വിശേഷം പറയുകയാണ്. ലഹുമുൽ ബുശ്റാ ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ, പരലോകത്തും ഇഹലോകത്തും അവർക്കാണ് സന്തോഷമായ സന്തോഷമെല്ലാം. ഭാഷാപരമായി മറ്റൊരർത്ഥവും പറയാം. ലഹും ലാമ് ഖസമാണെങ്കിൽ സത്യമായും നിശ്ചയമായും അവർ അൽ ബുശ്റാ, അവരാണ് പൊലിവ്, അവരാണ് സന്തോഷം, അവരാണ് എല്ലാവർക്കും ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ, ഇഹത്തിലും പരത്തിലും മഹാസന്തോഷത്തിന്റെ വക്താക്കളാണവർ. അല്ലെങ്കിൽ ഇഹത്തിലും പരത്തിലും മഹാസന്തോഷം ഏറ്റുവാങ്ങുന്നവരാണവർ. ലഹുമുൽ ബുശ്റാ ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ ലാ തബ്ദീല ലികലിമാത്തില്ലാഹ്. അള്ളാഹുവിന്റെ മൊഴികൾക്ക്, വചനങ്ങൾക്ക് ഒരു മാറ്റവും ഒരു ഭേദഗതിയുമില്ല. ഇങ്ങനെ ഒരു വിഭാഗമുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ചില ആളുകളൊക്കെ ഇന്ന് അള്ളാഹു മാത്രം മതി എന്നാണ്. എന്നാൽ തെളിവ് സഹിതം അവരോട് സംവദിക്കുമ്പോൾ അള്ളാഹുവിനെ ലഭിക്കണമെങ്കിൽ റസൂലുള്ളാഹി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വേണം. ഓ, അത് ഞാൻ അംഗീകരിക്കും. അപ്പോഴള്ളാഹുവായി അള്ളാഹുവിന്റെ കൂടെ അവന്റെ ഹബീബായ അവന്റെ ദൂതരായ റസൂലുള്ളാഹി. ഇലാഹായി അള്ളാഹു, നബിയായി റസൂലായി മുത്തു മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ആരുമില്ല എന്നാണ് ചിലരൊക്കെ പറയുക. അള്ളാഹു ഖുർആനിൽ പറയുകയാണ്, അലാ ഇന്ന ഔലിയാ അള്ളാഹി, നിശ്ചയം അള്ളാഹുവിന്റെ ഔലിയാക്കൾ ഭയമില്ലാത്ത, സങ്കടമില്ലാത്ത, സന്തോഷത്തിന്റെ പൊലിവാർന്ന സൗഭാഗ്യത്തിൽ വിരാജിക്കുന്ന ഒരു വിഭാഗമാണ് അവര് എന്ന് അള്ളാഹു തആല ഖുർആനിൽ പറയുന്നു. ഇതിന്റെ വ്യാഖ്യാനം ഇനി എവിടെ നിന്ന് പഠിക്കാം? സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന പള്ളിയിൽ വിവരിച്ച ഒരു സദസ്സിലെ വിശുദ്ധമായ വചനം. അൽ ഇമാം അബൂദാവൂദ്, ഇബ്നു മാജ, ഇമാം അഹ്മദ് പലരും ഉദ്ധരിച്ചിട്ടുണ്ട്. ഇമാം നാസിറുദ്ദീൻ അൽബാനി സഹീഹാണെന്ന് സാധൂകരിച്ചിട്ടുമുണ്ട്. ഈ ഹദീസിന്റെ വിവിധ നിവേദനങ്ങൾ, ഭാഷ്യങ്ങൾ കിതാബുകളിൽ, ഹദീസ് ഗ്രന്ഥങ്ങളിൽ വ്യാപകമാണ് താനും. സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ് നിവേദകൻ. മറ്റു സഹാബിമാരിൽ നിന്നും ഈ ഹദീസ് നിവേദനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, ഇങ്ങനെ ഒരു ബോധം, ഇങ്ങനെ ഒരു വിഭാഗത്തെക്കുറിച്ചുള്ള ബഹുമാന ആദരം സത്യവിശ്വാസിക്ക് അനിവാര്യമാണ്. ഇത് ഖുർആനിൽ അള്ളാഹു പഠിപ്പിച്ചതാണ്. Thirunabi പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ മഹത്വം വിവരിച്ചതാണ്. സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അയ്യുഹന്നാസ് ഇസ്മഉ വഅഖിലു വഅലമു. ഓ പ്രിയപ്പെട്ട ജനങ്ങളെ, അറിയുക, ചിന്തിക്കുക, മനസ്സിലാക്കുക, കേൾക്കുക. ഇതൊക്കെ ആമുഖമായി പറയുന്നത് ശ്രദ്ധേയമായ ഗൗരവമുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഇന്ന മിൻ ഇബാദില്ലാഹി ലഉനാസൻ, അള്ളാഹുവിന്റെ അടിമകളിലുണ്ട് ഒരു വിഭാഗം ജനങ്ങൾ. അള്ളാഹുവിന്റെ അടിമകളാണ് ഒരു വിഭാഗം ജനങ്ങൾ. ആരാണവര്? ലൈസൂ ബി അംബിയ വലാ ശുഹദ, മാ ഹും ബി അംബിയ വലാ ശുഹദ. അംബിയാക്കളല്ല, ശുഹദാഉ അല്ല. ഒരു വിഭാഗം ആളുകൾ വേറെ ഉണ്ട്. പ്രവാചകന്മാരല്ലാത്ത അള്ളാഹുവിന്റെ അടിയാറുകളിൽ ഒരു വിഭാഗം ആളുകളുണ്ട്. എന്നാൽ അവരുടെ മഹത്വം അറിയുമോ നിങ്ങൾക്ക്? ആര് പറയുന്നു ഇത്? Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലം. തർക്കിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനൊരു വിഭാഗമുണ്ടെന്ന് സ്ഥിരീകരിക്കപ്പെട്ട പ്രമാണങ്ങളാൽ തെളിയിക്കപ്പെട്ട സ്ഥിതിക്ക് അള്ളാഹുവിന്റെ ഔലിയാ എന്ന ഒരു വിഭാഗം, അവരുടെ അടയാളങ്ങളും അവരുടെ വിശേഷങ്ങളും ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ സംശയിക്കരുത്, സന്ദേഹിക്കരുത്, പരിഹസിക്കരുത്, നിന്ദിക്കരുത്.
അള്ളാഹുവിന്റെ ചില ദാസന്മാർ, അവരമ്പിയാക്കളൊന്നുമല്ല, എന്നാലോ യഗ്ബിതുഹുമുൽ അംബിയാഉ വശുഹദാഉ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ പുനരുത്ഥാന ദിവസം പ്രവാചകന്മാർ പോലും അവരുടെ പദവി കൊതിച്ചുപോകും. ആദരവായ റസൂലുള്ളാഹി പറഞ്ഞ സഹീഹായ ഹദീസാണ്. വലിയ വലിയ പ്രവാചകന്മാർ, അള്ളാഹു നിയോഗിച്ചയച്ച ദൂതന്മാർ, അമ്പിയാ മുർസലീങ്ങൾ പോലും കൊതിച്ചു പോകും. Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഉമ്മത്തിനെ പഠിപ്പിക്കുകയാണ്. അന്ത്യനാളിൽ പരലോകത്ത് ഒരു വിഭാഗം സത്യവിശ്വാസികൾ വരും. അമ്പിയാക്കളൊന്നുമല്ല അവര്, ശുഹദാക്കളുമല്ല. എന്നാൽ അമ്പിയാക്കൾ പോലും അവരുടെ പദവി, അവർക്ക് ലഭിക്കുന്ന മഹത്വം കാണുമ്പോൾ കൊതിച്ചു പോകും. ബിമകാനിഹിം മിനല്ലാഹി തആല വഖുർബിഹിം മിനല്ലാഹ്, അള്ളാഹു അവരെ സമീപസ്ഥരായി സ്വീകരിക്കുന്നു. അള്ളാഹു തആല മഹോന്നതമായ പദവികൾ അവർക്ക് നൽകി ആദരിക്കുന്നു. ഇങ്ങനെ ഒരു വിഭാഗം ആളുകളുണ്ട് അള്ളാഹുവിന്റെ അടിമകളിൽ. ഇങ്ങനെ ഒരു വിശ്വാസമെങ്കിലും സംരക്ഷണ ബോധത്തോടുകൂടി ഉൾക്കൊള്ളാൻ കഴിയണം നമുക്ക്. മദീന പള്ളിയിൽ ഇതങ്ങ് പറഞ്ഞപ്പോഴേക്ക് ഹദീസിന്റെ വിവിധ നിവേദനങ്ങൾ, ഒരു ഗ്രാമീണവാസി മുട്ടുംകാലിൽ കുത്തി ഉയർന്ന് എഴുന്നേറ്റിരുന്നു കൊണ്ട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഇങ്ങനെ ഒരു വിഭാഗമുണ്ടോ? നബിമാരുമല്ല ശുഹദാക്കളുമല്ല. എന്നാൽ അന്ത്യനാളിൽ അമ്പിയാക്കൾ പോലും അവരുടെ പദവികൾ കൊതിക്കും. അത്രയും വലിയൊരു വിഭാഗം ആരാണ് അവര് നബിയെ? സിഫുഹും ലനാ യാ റസൂലല്ലാഹ്, അവരുടെ വിശേഷം, അവരുടെ ഗുണങ്ങൾ, അടയാളങ്ങൾ ഞങ്ങൾക്ക് അവിടുന്ന് വിവരിച്ചു തരൂ. ഇതായിരിക്കണം ഒരു വിശ്വാസിയുടെ സമീപനം. ഇത്തരമൊരു വിഭാഗമുണ്ടെന്നറിയുമ്പോൾ അവരാരാണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക, അവരോട് പുലർത്തേണ്ട മര്യാദകൾ പരിപാലിക്കുക. അപ്പോൾ Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഹും നാസുൻ, എന്റെ ഉമ്മത്തിലെ ഒരു വിഭാഗം ആളുകളാണവർ. ഹും ഖൗമുൻ, എന്റെ ഉമ്മത്തിലെ ഒരു ജനതതി. തഹാബൗ ബിറൗഹില്ലാഹ്, അള്ളാഹുവിൽ അവർ പരസ്പരം ഹുബ്ബ്, മഹബ്ബത്ത് നിലനിർത്തിയവരാണ്. തഹാബൗ ബിറൗഹില്ലാഹി, അള്ളാഹുവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഹുബ്ബില്, മഹബ്ബത്തിൽ ലയിച്ച ഒരു വിഭാഗമാണവര്. അലാ ഗൈരി അർഹാമിൻ ബൈനഹും, അവർക്കിടയിൽ രക്തബന്ധമുള്ളതുകൊണ്ടോ വിവാഹബന്ധമുള്ളതുകൊണ്ടോ കുടുംബ ബന്ധമുള്ളതുകൊണ്ടോ അല്ല അവർ പരസ്പരം ഹുബ്ബ് ചെയ്യുന്നത്. വലാ അംവാലിൻ യതആതൗനഹ, പരസ്പരം ധനമിടപാടുകള്, സാമ്പത്തികമായ ബന്ധങ്ങളും ഇല്ല അവര്, കച്ചവട ബന്ധമില്ല, കുടുംബ ബന്ധമില്ല. അള്ളാഹുവിന്റെ അടിയാറുകൾ അവര് വല്ലാത്ത മഹബത്തിലാണ് പരസ്പരം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആ ഒരു വിഭാഗം യളഉല്ലാഹു യൗമൽ ഖിയാമ, അവർക്ക് വേണ്ടി അള്ളാഹു തആല അന്ത്യനാളിൽ സ്ഥാപിക്കും മനാബിറ മിൻ നൂർ, പ്രകാശത്തിന്റെ പീഠങ്ങൾ. മനാബിറ മിൻ നൂർ, കോടാനുകോടി ജനതതികൾ ഭയവിഹ്വലരാകുന്ന മഹ്ശറിൽ പ്രകാശം കൊണ്ടുള്ള മിമ്പറുകൾ, പീഠങ്ങൾ സ്ഥാപിക്കപ്പെടുകയാണ്. ഫയജ്ലിസൂന അലൈഹ, ആ വിഭാഗം ആളുകൾ അള്ളാഹുവിന്റെ പേരിൽ മഹബത്ത് നിലനിർത്തിയവർ, കുടുംബ ബന്ധമോ സാമ്പത്തിക ബന്ധമോ ഉള്ളതുകൊണ്ടല്ല, അവരെ അള്ളാഹു തആല പ്രകാശത്തിന്റെ പീഠങ്ങളിൽ കുടിയിരുത്തുന്നു, അവരോധിക്കുന്നു ബഹുമാനപൂർവം. ഫയജഅലു വുജൂഹഹും നൂറൻ, അവരുടെ മുഖങ്ങളിൽ പ്രകാശം തിളങ്ങുകയാണ്. വസിയാബഹും നൂറൻ, അവരുടെ വസ്ത്രങ്ങൾ പ്രകാശത്താൽ ജ്വലിക്കുകയാണ്. Thirunabi പറയുകയാണ്, യഫ്സഉന്നാസു യൗമൽ ഖിയാമ വലാ യഫ്സഊൻ, പരലോകം നാളിൽ പ്രതിഫലത്തിന്റെ ദിവസം എല്ലാ ജനങ്ങളും ബേജാറാകും, ഭയവിഹ്വലരാകും. അവർക്കൊരു കുലുക്കവും ഉണ്ടാവില്ല, അവർക്കൊരു ഭയപ്പാടും ഉണ്ടാവില്ല. Thirunabi പറയുകയാണ്, അല്ലാഹു തആല അവരെ പറ്റിയാണ് പറഞ്ഞത്, അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. നിശ്ചയം അല്ലാഹുവിന്റെ ഔലിയാക്കൾ, അങ്ങനെ ഒരു വിശുദ്ധ വിഭാഗം ഈ ഉമ്മത്തിൽ ഉണ്ടെന്ന് അംഗീകരിക്കുവാൻ, അവരെ ആദരിക്കുവാൻ കഴിയണം. നാളെ പരലോകത്ത് അമ്പിയാക്കൾ പോലും അവരുടെ പദവികൾ കാണുമ്പോൾ കൊതിച്ചു പോകുമെന്ന് Thirunabi പറഞ്ഞ ഔലിയാക്കൾ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുതൽ തുടങ്ങി അൽ ഇമാമു മഹ്ദി അലൈഹിസ്സലാം വരെ തുടരുന്ന ഔലിയാക്കളുടെ പരമ്പര, ഗുരുഭൂതന്മാരായ മഹാന്മാര്, അവര് പല പേരിലും അറിയപ്പെടുന്നു. മശായിഖന്മാര്, ഔലിയാക്കള്, അള്ളാഹുവിന്റെ അഹ്ലുകാർ, അവരോടുള്ള സ്നേഹാദരം. നമുക്കൊന്നും ആ പദവിയിൽ ജീവിതത്തെ പരിശുദ്ധമാക്കാൻ കഴിയുന്നില്ലെങ്കിൽ അത്തരക്കാരായ മഹാത്മാക്കളോട് സ്നേഹം പുലർത്തി അൽ മർഉ മഅമൻ അഹബ്ബ യൗമൽ ഖിയാമ, റവാഹുൽ ബുഖാരി. ആരെയാണോ ഒരാൾ ഹുബ്ബ് ചെയ്ത് മഹബത്ത് ചെയ്ത് കൊണ്ടു നടന്ന് ജീവിക്കുന്നത് അവരുടെ കൂടെ പരലോകത്ത് യാത്രയാക്കപ്പെടും. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. അള്ളാഹുവിന്റെ ഔലിയാക്കൾ പരിഹാസപാത്രമായി പോകരുത്.
നമ്മുടെ കണ്ണിലും കൽബിലും നാവിലും ചെറിയ ഒരു നിന്ന വന്നു പോകരുത്. ഈമാനിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി കാത്തു പരിപാലിക്കണം. അമ്പിയാക്കൾ, മലക്കുകൾ, മുർസലീങ്ങൾ, എന്നാൽ ഔലിയാക്കൾ, അള്ളാഹുവിന്റെ ഔലിയാക്കൾ, അവരെ മഹബത്ത് ചെയ്യുന്നവരിൽ, അവരെ പരിപാലിക്കുന്നവരിൽ അള്ളാഹു തആല നമ്മളെ നിലനിർത്തി ഉയർത്തിത്തരട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.